Kannur മുൻ ADM Naveen Babu ആത്മഹത്യ ചെയ്തിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP Divya യാത്രയയപ്പ് സമ്മേളനത്തിൽ നടത്തിയ വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെയായിരുന്നു നവീൻ ബാബുവിന്റെ മരണം. രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്യുകയും CPM പ്രതിരോധത്തിലാക്കുകയും ചെയ്ത സംഭവത്തിൽ ഏക പ്രതിസ്ഥാനത്തായ PP Divya എന്ന യുവ വനിതാ നേതാവിനെ തള്ളിപ്പറയുകയും തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുകയും മാത്രമായിരുന്നു പാർട്ടിയുടെ മുന്നിലുണ്ടായിരുന്ന ഏക പ്രതിവിധി.
kannur ചെങ്ങളായിയിൽ പുതുതായി തുടങ്ങാനിരുന്ന പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ടായിരുന്നു വിവാദത്തിന് തുടക്കം. പമ്പിന്റെ NOC ലഭിക്കുന്നതിനായി ADM കൈക്കൂലി വാങ്ങിയെന്നായിരുന്നു ആരോപണം. PP Divya നടത്തിയ ഈ ആരോപണമാണ് സ്ഥലം മാറിപ്പോവുകയായിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് വഴിവെച്ചതെന്നായിരുന്നു കുറ്റപത്രം. റവന്യൂ സ്റ്റാഫ് കൗൺസിലിന്റെ യാത്രയയപ്പ് പരിപാടിയിൽ ക്ഷണിക്കപ്പെടാതെ എത്തിയാണ് നവീൻ ബാബുവിനെതിരെ ദിവ്യയുടെ പരാമർശമുണ്ടായത്. പിന്നാലെ അടുത്ത ദിവസം ADMനെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയും ചെയ്തു. ദിവ്യ ഉന്നയിച്ച പരാമർശമാണ് മരണത്തിനിടയാക്കിയതെന്ന കുടുംബത്തിന്റെ ആരോപണം CPMനെ ശരിക്കും വെട്ടിലാക്കി. പാർട്ടി കുടുംബത്തിന്റെ വാദങ്ങളെ തള്ളാനാകാതെ kannur ഇലെ CPMഉം പ്രതിരോധത്തിലായി. തുടർന്ന് ദിവ്യയെ കൈയൊഴിയാൻ പാർട്ടി തീരുമാനിച്ചു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ദിവ്യയ്ക്ക് രാജിവെക്കേണ്ടിയും വന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ പോലീസിന് കീഴടങ്ങിയ ദിവ്യ 10 ദിവസം സെൻട്രൽ ജയിലിൽ റിമാൻഡിലുമായി. വിഷയത്തിൽ CPM Pathanamthitta ജില്ലാ നേതൃത്വമെടുത്ത നിലപാട് kannur ഇലെ CPM നേതൃത്വത്തെയും പ്രതിരോധത്തിലാക്കി. തുടർന്ന് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ദിവ്യയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. അതേസമയം പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലാതിരുന്ന നവീൻ ബാബുവിന്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയടക്കം സമീപിച്ചെങ്കിലും ഫലം കണ്ടില്ല. അനവസരത്തിലുള്ള പരാമർശത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജീവിതം അവസാനിച്ചപ്പോൾ CPMന് നേരിട്ട ആഘാതം ഏറെ വലുതാണ്. സുമേഷ് മൊറാഴ, News 18, Kannur.